ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് പറഞ്ഞു കൊടുത്താ, ഹലോ പറഞ്ഞു കൊടുത്താ, ഒന്ന് ചിരിച്ച, ഒന്ന് ചിരിച്ച ലസ, ഒന്ന് ചിരിച്ചെടുത്താ, ഒന്ന് ചിരിച്ചെടുത്താ, ഒന്ന് ചിരിച്ചെടുത്താ. പിന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ആരോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ റിപ്ലൈ ആയിട്ട് വന്ന് ഞാൻ എനിക്ക് സങ്കടം കൊണ്ട് വന്നതാ. പിന്നെ ഇപ്പം എന്താ വീഡിയോയിൽ വന്നതെന്ന് വെച്ചാണെങ്കിൽ കുറേ ആൾക്കാരെന്നോട് ചോദിച്ചിന് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണ്, പിന്നെ ഇവിടെ പിന്നെന്താ, പിന്നെ ഇവക്ക് എവിടുന്ന ഡ്രസ്സ് എടുക്കല്, അങ്ങനെ കുറേ കമൻറ്റ് വന്നത്. പിന്നെന്തേനു, പിന്നെ ഇവക്ക് എഴുതുന്ന ഇത് ഐബ്രോ ഉണ്ടാവില്ലേ, കൺമഷി ഏതാണ്, കൺമഷി കണ്ണിൽ എഴുതല്ല കേട്ടോ, എല്ലാവരോടും ചീത്ത ഇട്ടിട്ട് കൺമഷി കണ്ണിൽ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എഴുതില്ല. പിന്നെന്താ, പിന്നെ അങ്ങനെ കുറേ ഇതായിട്ട് വന്ന് ക്രീം ഏതാണ് ഒക്കെ യൂസ് ചെയ്യുന്നത്, പിന്നെ സോപ്പ് ഏതാണ്, അങ്ങനെ അങ്ങനെ കുറേ ആയിട്ടുള്ള ഇത് വന്ന് കമൻറ്റ് വന്നിക്ക്. അപ്പം അതിനൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നതാ അല്ലേ ലസ? അതിനൊക്കെ വീഡിയോ ചെയ്ത് വന്നാന്ന് പറയാ ആള്. ആ ടാറ്റ കൊടുക്ക്, ടാറ്റാ ബൈ ബൈ പറ, ടാറ്റാ. ഒന്ന് ചിരിച്ചെടുത്താ, ഒന്ന് ചിരിച്ചെടുത്താ, ഒന്ന് ചിരിച്ചെടുത്താ, ഒന്നുകൂടി ചിരിച്ചെടുത്താ. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ലസമോൾ അവിടെ കെടുത്തിയിട്ടാണ് ആ ഒച്ചയും വിളിയും അല്ലേ ലസ? അവിടെ കെടുത്തിയിട്ടാണ് ഒച്ച ഉണ്ടാക്കുന്നത്. പിന്നെ ഇങ്ങനെ എടുത്തോണ്ടെടുക്കാനാ എന്നാ? ലസ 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 അവളെ ബ്യൂട്ടി കുത്തൊക്കെ മാഞ്ഞു പോയി. ഞങ്ങള് കുത്തൊക്കെ കെട്ടി നിന്ന് നല്ലോണം ഇതൊക്കെ വെച്ച് തന്നപ്പോ പിരിവൊക്കെ എഴുതി കൊടുത്ത്. അപ്പം ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക് ഇതാട്ടോ, ഇതാ അതിന്റെ ഷെയ്ഡ് ഇതാ. പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്തായാലും ചോദിച്ചത് ഓളെ ഐബ്രോ. ഓളെ ഇപ്പൊ ഞാൻ ഡാസ്ലർ എഴുതല്, മറ്റേ കൺമഷി അതിന് എഴുതല്, അപ്പൊ ഇപ്പൊ ഇതാ ഡാസ്ലറിന്റെ എഴുതല്. പിന്നെന്താ അതന്നെ കമന്റ്. പിന്നെ അതേപോലെ തന്നെ ഓളെ ക്രീം, ഓളെ ക്രീമൊക്കെ അതാ ഒന്നില്, ഓളെ ക്രീം ഇതാ, ഇത് തന്നെയാണ് സോപ്പും യൂസ് ചെയ്യല്. ഇത് ഡോക്ടർ എഴുതി തന്നതാ. അതിന് മുന്നേ ഒക്കെ സബാമട്ടായിട്ടോ യൂസ് ചെയ്യല്, ഇപ്പം ഇതാണുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ ഇതോളത് ഇത് ബാക്കി ഉണ്ടത് അങ്ങനെയൊക്കെ ആയിട്ട് എടുത്ത് വെച്ചതാ. ഞാൻ ഫ്ലവറൊക്കെ എങ്ങനെയുണ്ട്? ഇത് ഷുഗർ ഫിൽസ്ന്ന് ജിൽഷാക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ കിട്ടിയ സാധനം. അപ്പം അത് ഞാൻ മെല്ലനെ ഇവിടെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ വെച്ച്. രസല്ലേ? കമൻറ്റ് ചെയ്യട്ടോ രസമുണ്ടെങ്കിൽ.
പിന്നെ ഇപ്പൊ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ ഉണക്കി ഇതാക്കി കൊണ്ടുവച്ച് ചമ്മച്ചി. ഇപ്പൊ ഇതാ മഴ പെയ്യാനായി, മഴ പെയ്യുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ കാണാം. ആ ചെടീൻ്റെ മുകളിലൊക്കെ റോഡ് മേലൊക്കെ കൊണ്ടുപോയി ആറിയിട്ടേക്ക് ചെടീൻ്റെ മുകളിലൊക്കെ അവിടെ ഉണ്ട്. ഞാനാണെങ്കിൽ അത്രേ ഡ്രസ്സ് ഉണ്ട് തിരുമ്പാനൊക്കെ ആയിട്ട്. അല്ലേ ലസ? ലസ ഒന്ന് പറഞ്ഞു കൊടുത്താ. ആ തിരുമ്പിയ ഡ്രസ്സൊന്നും ഇല്ലാന്ന്. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാരെന്നോട് ചോദിച്ചാണ് ഓക്കെ വീട്ടിൽ നിന്ന് പമ്പേഴ്സാണ് യൂസ് ചെയ്യല് അല്ലെങ്കിൽ തുണി പമ്പേഴ്സാണ് യൂസ് ചെയ്യല്. ഞാൻ രണ്ട് യൂസ് ചെയ്യലില്ല. ഞാനിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തുണി മടക്കിയിട്ട് വെച്ചെടുത്ത് ട്രൗസർ ഇട്ട് കൊടുത്താട്ടോ. വെച്ചാണെങ്കിൽ ഇവിടുന്ന് ഉമ്മച്ചി സമ്മതിക്കൂല. അവിടുന്ന് ഫുള്ള് പമ്പേഴ്സ്, അധികം പമ്പേഴ്സ് തന്നെ യൂസ് ചെയ്യുക ഇൽഷാക്കാനവിടെ പോയാൽ. അവിടുന്ന് പിന്നെ ഓരോരുത്തരിപ്പം വന്നാടല്ലേ, അപ്പം ഇങ്ങനെ കാണാൻ വരൂ. അപ്പം വെറും പമ്പേഴ്സ് തന്നെ യൂസ് ചെയ്യല്. ഇവിടെ വന്നാൽ പിന്നെ ഞാള് തുണിയാ കഴിച്ച് നടക്കൂല പമ്പേഴ്സ്. ഒന്നാമത് കുട്ടിക്കും പ്രശ്നമാണ്, എല്ലാം കൊണ്ടും പ്രശ്നമാണ്. പിന്നെ അതേപോലെ പമ്പേഴ്സൊക്കെ ആക്കിയത് കാണിച്ചു തരാം. എന്താട്ടോ പമ്പേഴ്സ് ഇതാക്കി വെച്ചൊക്കെ. ഇതെന്താ സംഭവം വെച്ചാൽ പമ്പേഴ്സിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ പോക്കിയിട്ട് ഉണക്കാനിട്ടതാ. എന്നിട്ടിത് ഒന്നായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കത്തിക്കും. അതൊക്കെയാണ് ഇവിടെ. അല്ലാണ്ട് നടക്കൂല. എന്ന് വെച്ചാണെങ്കിൽ പമ്പേഴ്സ് ഒന്നായിട്ട് കൊണ്ടുവച്ചിടുന്ന ഇഷ്ടമല്ല അമ്മച്ചിക്ക്. അങ്ങനെ അല്ലാതെ ഇടാനും പാടുമില്ല അല്ലേ ലസ? അല്ലേ അങ്ങനെ ഇടാൻ പാടില്ല പറഞ്ഞു കൊടുത്ത. ആ ആ പിന്നെ അതേപോലെ ഇന്ന് ഇവിടെ വൃത്തിയാക്കിയപ്പോൾ ഇതിൻ്റെ മുകളിലുള്ളിലുള്ളതിനും കുറേ ഫോട്ടോകൾ കിട്ടിക്ക്. ഇത് ഞാനാണ്, പിന്നെ ഇത് ഞാനാണ്. അതേപോലെ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഞാനും ഓളും കൂടിയുള്ള ഫോട്ടോ എഡിറ്റ് ചെയ്ത് അമ്മ ചേർന്നായി പിരികം കൂടി എഴുതിയാൽ മതിയായിരുന്നു. പിരികം ഒന്നും എഴുതാനുള്ള സമയം ഇല്ലെങ്കിൽ അപ്പം ഞാൻ വെറുതെ ഓളിങ്ങനെ കിടക്കുമ്പോൾ ഫോട്ടോ എടുത്ത് അപ്പം ഇങ്ങനെ ആക്കിയതാ. ഞാൻ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ വെച്ചിരുന്നു. എന്താ ഞാൻ ചെറുപ്പത്തിലെ ഞാൻ എൻ്റെ രസമോള്. ഇത് സുന്ദരി മോള്, അത് ആടെ കിടക്കുന്നതാ, വികൃതിയും കളിച്ച് ആടെ കിടക്കുന്നുണ്ട്. ഇപ്പോ പിന്നെ അമ്മച്ചി ഒന്നായിട്ട് കൊണ്ടുവച്ചിട്ട് കിട്ടുന്നത് ഫുള്ളും തിരുമ്പ മടക്കി വെക്കാനുള്ളത് ഇതൊക്കെ ഇപ്പൊ തിരുമ്പി ഉണക്കിയെടുത്തതാ. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് പണിയായിരുന്നു. ഫുള്ള് പണി എന്ന് വെച്ചാൽ ഇന്ന് ഫുള്ള് എനിക്ക് പണിയായിരുന്നു. അലമാറ ഫുള്ള് ഓളെ ഡ്രസ്സൊക്കെ ഒരു ഇതാക്കി വെച്ച് ഇതിൻ്റെ ഒരു കസിന് കൊണ്ടു തന്ന കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഓക്ക് പറ്റുമോ എന്നുള്ള അറിയില്ല. ഇത് ഇടീച്ച് കൊടുക്കണേ. ഇതിൻ്റെ ഫ്രണ്ട് ദില്ലൻ്റെ എൻഗേജ്മെന്റ് ഉണ്ട്, അപ്പം അന്ന് ഇടീച്ച് കൊടുക്കണമെന്ന് വിചാരിച്ച. ഇത് പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നത്. ഇത് ഞാൻ ഓക്ക് ഇടീച്ച് ഒന്നാമത്തെ മാസത്തിൽ ഇടീച്ച് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ ഇതിൻ്റെ കാക്കാൻ്റെ വൈഫ് എന്ന് വെച്ചാൽ കല്യാണം ഉറപ്പിച്ചില്ലേ, ഓള് കൊണ്ട് തന്നത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് തന്നത് ഈ രണ്ടെണ്ണം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്ത് വെച്ച് ഞാൻ. അല്ലാണ്ട് ബാക്കിയൊക്കെ ഒരു ഇതൊക്കെ ഞാൻ കൊടുത്ത്. ഇതൊക്കെ ചെറിയ ചെറിയ ഡ്രസ്സാണ്. ഞാൻ പറയുന്ന ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ പിന്നെ ഓളെ അല്ലാത്ത ഡ്രസ്സ് എന്നുവെച്ചാണെങ്കിൽ എവിടെയും പോകാൻ പെടുന്ന ഡ്രസ്സ്. ഇതിൽ ഷോക്സ് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിൽ പിന്നെ ഓളെ ഷോക്സ് ഉണ്ട്, ഓളെ എയർബൻഡ്, പിന്നെ ഓളെ ക്യാപ്പ്, ഇതൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചത്. ഇത് എൻ്റെ 10ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ കൊണ്ടു തന്നു. 10ാം ക്ലാസ് പഠിപ്പിച്ച് 10ാം ക്ലാസ്സിലത്തെ ക്ലാസ് ടീച്ചർ കൊണ്ട് തന്ന. അത് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാണെങ്കിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർ എന്നെ കാണാതെ വരണമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. 10ാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചർ ആയിരുന്നത്, പിന്നെ 8ാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു. ആ ടീച്ചറും ടീച്ചറും മോളും കൂടി കൊണ്ടു തന്ന ഡ്രസ്സാണ്. ഇത് നല്ല ഉപകാരം കേട്ടോ. എന്ന് വെച്ചാണെങ്കിൽ നല്ല ഡ്രസ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടൻ്റെ ഇങ്ങനത്തെ ഡ്രസ്സ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് വീട്ടിൽ നിന്ന് ഇടീച്ചു കൊടുക്കുക, എവിടെയെങ്കിലും സിമ്പിളായിട്ട് പോകുമ്പോൾ ഇടാം. പിന്നെ എവിടെയും വീട്ടിൽ നിന്നൊക്കെ ഇടുന്ന ഡ്രസ്സ് ഇതിലൊക്കെ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ നിറയ്ക്കണം. എന്ന് വെച്ചാണെങ്കിൽ ഫുള്ളും അവിടെ ഉള്ളത്. പിന്നെ ഓളെ മരുന്ന്, പിന്നെ ക്രീം, ലോഷന്. സ്വഭാവമായിട്ട് അതിനോക്ക് യൂസ് ചെയ്യല് ക്രീം. പിന്നെ അതൊക്കെ പറ്റൂലെന്ന് തോന്നിയപ്പോൾ ആ ക്രീം മാറ്റിയതാ. പക്ഷെ പൗഡർ തന്നെ കേട്ടോ എപ്പോഴും യൂസ് ചെയ്യല്. കുറേ ആൾക്കാർ ചോദിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ലിപ്സ്റ്റിക് എവിടെ നിന്നാണ്. പക്ഷെ ഈ ലിപ്സ്റ്റിക് ഇല്ലേ എടുക്കും, ഇതാരും കാണാണ്ട് ഓരോന്നും പറയണ്ട കേട്ടോ. എന്താ സംഭവിച്ചതാ, ഇങ്ങനെ ആക്കി വെച്ചാ ഇതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞി മാറ്റിയിട്ട് ഫുള്ള് അതൂ അങ്ങോട്ട് വീണ് പഠിച്ചോനെ താഴത്തേക്ക് വീണ്. ഇത് എന്നിട്ട് ഉമ്മച്ചി നന്നായിട്ട് എടുത്തിട്ട് കത്തിക്കും. ഇതൊരു മോഡലാക്കിയിട്ട് വെച്ചപ്പോൾ തൽക്കാലം രണ്ട് ജന അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിറയ്ക്കാണ്ട്. ഇതൊക്കെ എൻ്റെ അമ്മാൻ്റെ കലാവിരുദ്ധ. കുറേ ആടത്തമ്മയും കൊണ്ടുപോയി ഇങ്ങനത്തെ കുപ്പിയിലാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാണെങ്കിൽ ചില്ലിടാൻ വേണ്ടി വെച്ചതാ. പക്ഷേ ആ സമയത്ത് പൈസ ഇല്ലാത്തതിനെ കൊണ്ട് ചില്ല് കിട്ടിയില്ല. വ്ളോഗ് ഇപ്പം ഇതിൻ്റെ ബാക്കി വ്ളോഗ് എടുക്കുന്ന എത്ര മണിക്കാണെന്നറിയാം? 8 മണി 8:15 അങ്ങനെ ആയിക്കിട്ടോ. എന്താ സത്യം പറയണ മറന്നുപോയി, വ്ളോഗിൻ്റെ കാര്യേ മറന്നുപോയി. അതിനെക്കൊണ്ട് ഇത്രയും ലേറ്റ് ആയത്. ഞാൻ അല്ലെങ്കിൽ ഇന്ന് ഈവനിങ് നടക്കാൻ പോകുന്നൊക്കെ എടുക്കണ വിചാരിച്ച, പക്ഷെ അപ്പോൾ ഫോൺ എടുക്കാൻ മറന്ന്, ഫോൺ അവിടെ കുത്തിയിട്ട് ഇങ്ങ് പോയി. അതുകൊണ്ട് ഞാൻ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ ഫോൺ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. വയലുണ്ട്, വയലിൻ്റെ അടുത്തേക്ക് പോവും ഒരു സമയമായാൽ. പിന്നെന്തൊക്കെ പിന്നെന്താ അന്നൊരു വീഡിയോ ഇട്ടിട്ട് അതിൽ ഫുള്ള് കമൻറ്റ്, ഫുള്ളല്ല 2-3 കമൻറ്റ് നമുക്കൊരു സങ്കടപ്പെടുത്തുന്ന പിന്നെയും സങ്കടപ്പെടുത്തുന്ന കമൻറ്റ് ഉണ്ടാവില്ലേ, വാപ്പച്ചിനെ എത്ര ഇഷ്ടമാന്ന് പറഞ്ഞിട്ടും വാപ്പച്ചി പറയുന്നോട്ട് എനിക്ക് എന്നെ നിന്നൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കമൻറ്റ്. എന്താ സംഭവം വെച്ചാൽ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്ന സംഭവമാണ് ഇപ്പം പ്രശ്നം. ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ ഡെയിലി ലിപ്സ്റ്റിക് ഒന്നും എന്ന് വെച്ചാൽ എന്താ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ലിപ്സ്റ്റിക് ഒന്നും ഇടല്ല കേട്ടോ എപ്പോഴൊന്നും. പിന്നെ എന്ന് വെച്ചാൽ ഒരു ഫേസ് ചെയ്യാൻ, ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഒരു മടിയാണ്. ലിപ്സ്റ്റിക് ഇട്ട് ശീലിച്ചതിനെ കൊണ്ട് ആൾക്കാരെ ഫേസ് ചെയ്യാൻ എന്താ മടിയാ. ലിപ്സ്റ്റിക് ഇട്ടിക്കില്ലെങ്കിൽ എന്തോ ഒന്ന് ഫേസിൽ കുറവുള്ളോട്ടാ. അപ്പം അതിനെ കൊണ്ടാ ലിപ്സ്റ്റിക് ഇടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുകൊണ്ടല്ല, ആരാ അനുസരിക്കാത്തതോ അല്ലാണ്ട് വേറെ ഒന്നുകൊണ്ടും അല്ല. പക്ഷെ ഇട്ടിട്ടൊരു ശീലമായതിനെ കൊണ്ട് ഇനി ഇൻഷാല്ല അങ്ങനെ അങ്ങനെ മെല്ലനെ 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 കുറഞ്ഞ് വരുമെന്ന് വിചാരിക്കുക. മെല്ലനെ മെല്ലനെ കുറയ്ക്കാന്നല്ലാണ്ട് നമുക്ക് ഒറ്റയടിക്കൊന്നും നമുക്കൊരു ശീലവും കുറയ്ക്കാനാവൂലല്ലോ.
അപ്പോൾ പിന്നെന്താ, പിന്നെ ഇനി ഈ കണ്ണ് ഒന്നും കൂടി കാണിക്കാൻ പോണം. കണ്ണ് സീനാവുന്നുണ്ട്, വേദന വന്നിക്ക്. കാണിക്കാൻ പോയി പിന്നെ എന്തെങ്കിലും ഉണ്ട്. അതേപോലെ കാണിക്കാൻ പോകുമ്പോൾ ഞാൻ ചിരിച്ചു പോയേന്. ഞാൻ പിന്നെ എന്താ ആക്കണ്ട, കരയണ്ടീനോ? സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നടുത്തുനിന്നില്ല, അധിക സ്ഥലത്ത് പോകുമ്പോൾ എന്താ പറയുക, എന്നോട് സംസാരിച്ചു പോവുകയും ചെയ്യും, ചിരിച്ചു പോവുകയും ചെയ്യും. എന്ന് വെച്ചാൽ അവിടേക്ക് ഇപ്പോൾ സങ്കടപ്പെട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ഇതെന്തായാലും കീറാനുള്ള എന്തായാലും കീറണം. അപ്പോൾ ഞാൻ സങ്കടപ്പെട്ടാലും അല്ലെങ്കിൽ എന്തായാലും അത് ചെയ്യാനുള്ള എന്തായാലും ചെയ്യണം. പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഞാൻ അപ്പോൾ ഓക്കെ, ശരി, ബൈ ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും.